ഗ്രഹങ്ങളുടെ അവതാരഭേദങ്ങൾ. ശ്രീരാമനായി അവതരിച്ചത് സൂര്യനും, ശ്രീകൃഷ്ണനായി അവതരിച്ചത് ചന്ദ്രനും, നരസിംഹമായി അവതരിച്ചത് ചൊവ്വയും, ബുദ്ധനായി അവതരിച്ചത് ബുധനും, വാമനമൂർത്തിയായി അവതരിച്ചത് വ്യാഴവും, ഭാർഗവരാമനായി അവതരിച്ചത് ശുക്രനും, കൂർമ്മമായി അവതരിച്ചത് ശനിയും, സുകരമായി അവതരിച്ചത് രാഹുവും, മത്സ്യമായി അവതരിച്ചത് കേതുവുമാകുന്നു. ഈശ്വരന് അനേകം അവതാരങ്ങളുണ്ട്. എന്നാൽ ജീവജാലങ്ങൾക്ക് അവരവരുടെ കർമ്മങ്ങൾക്ക് അനുകൂലമായ ഫലത്തെ കൊടുക്കുന്നത് ഗ്രഹങ്ങളാണ്. ദുഷ്ടജനങ്ങളെ സംഹരിച്ചും ശിഷ്ടജനങ്ങളെ സംരക്ഷിച്ചും ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടി മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ കാലാകാലങ്ങളിൽ ഓരോ അവതാരങ്ങളെ സ്വീകരിക്കുന്നു.